സമകാലികത്തിലേക്ക് പ്രവേശിക്കാൻ തോന്നുന്നുണ്ടല്ലേ? ഇന്നത്തെ സമകാലികം സെഷനിൽ നമുക്ക് ഒരു അതിഥി എത്തിയിട്ടുള്ളത്, പിന്നെ നേരത്തെ അതിൻ്റെ പോസ്റ്ററൊക്കെ നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഇൻഷാ അല്ലാ.
Firoz khan Vadapuram നമ്മോടൊപ്പം ചേരുന്നത്. ആദ്യമായി അദ്ദേഹത്തെ ഇന്നത്തെ മോർണിംഗ് ലൈവ് ടെലികാസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഫിറോസ് ഖാൻ, പിന്നെ വലിയ ആമുഖങ്ങളുടെയും ഔപചാരികതൊന്നും ആവശ്യമില്ല. ഫിറോസ് ഖാനെ അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. എന്തായാലും ഒന്ന് എല്ലാവരും ശ്രദ്ധയിലേക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള ഗ്രീൻ വാലി ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മളെ പല പ്രോഗ്രാമുകളിലുമൊക്കെ നമ്മൾ ആവർത്തിച്ച് കേട്ടിട്ടുണ്ടാവും. പലരുടെയും ഡെസിഗ്നേഷനൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? പ്രിൻസിപ്പൽ ഗ്രീൻ വാലി, പിന്നെ പലപ്പോഴും P T A president Green Valley എന്ന് പറയുന്ന പോലെ പലതും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റ് ഇരിക്കുന്ന വ്യക്തിയാണ് Firoz khan Vadapuram. അദ്ദേഹം ഇന്ന് നമ്മുടെ ചർച്ചയിലേക്ക് എത്തിയെന്നത് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒരു അഡ്മിനിസ്ട്രേഷൻ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനത്തിൻ്റെ എല്ലാവിധ വശങ്ങളും അറിയേണ്ട, അതിൽ കൃത്യമായിട്ട് ഇടപെടുന്നൊരു വ്യക്തി കൂടിയായിരിക്കും. അപ്പം കുറേ കാര്യങ്ങൾ നമുക്കിന്ന് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നു പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാ.
ഫിറോസ്ക, നമ്മുടെ ഈ ഗ്രീൻ വാലി സ്ഥാപനം, അതിൻ്റെ സ്ഥാപിത ലക്ഷ്യങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്?
ഓ നമ്മൾ രണ്ടായിരത്തി പതിനാറിലാണ് ഗ്രീൻ വാലി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
എവിടെയാണ് ഗ്രീൻ വാലി എന്ന് ആദ്യം ഒന്ന് പറയാൻ തുടങ്ങുന്നുണ്ടല്ലേ?
ആ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ മുക്കം മുക്കത്തിനടുത്ത് നെല്ലിക്കാപ്പറമ്പാണ് ഗ്രീൻ വാലി സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലേൻ്റെയും അതുപോലെ കോഴിക്കോട് ജില്ലേൻ്റെയും പിന്നെ ബോർഡർ പങ്കിടുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ വിസ്ഡം islamic ഓർഗനൈസേഷൻ ഏറ്റെടുത്തതിൻ്റെ ശേഷം അവിടെ വ്യവസ്ഥാപിതമായ രീതിയിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തു വരുന്നുണ്ട് മാഷാ അല്ലാ. എന്തായാലും ഗ്രീൻ വാലി എന്നുള്ളത് പീസ് റേഡിയോ ശ്രോതാക്കൾ എന്തായാലും മറക്കാത്തൊരു പേര് തന്നെയായിരിക്കും.
അതെ,
കാരണം പല പ്രോഗ്രാമുകളും ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഡെസിഗ്നേഷനിൽ പലരുടെയും, പിന്നെ ഇപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കേട്ട വിസ്ഡം സ്പോട്ട്ലൈറ്റ്, സ്പോട്ട്ലൈറ്റിൽ സ്ഥിരമായിട്ട് ഉണ്ടാവാറുള്ളൊരു അതിഥിയാണ് നമ്മളെ, പിന്നെ അതിഥി എന്ന് പറയാൻ പറ്റില്ല അല്ലേ, പിന്നെ അബ്ദുൽ ഹമീദ് പറപ്പൂർ എന്ന ഹമീദ് മാഷ്, അദ്ദേഹം അവിടെയുള്ള പ്രിൻസിപ്പളാണ് ഇപ്പം നിലവിലല്ലേ.
പ്രിൻസിപ്പൽ.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ പേരുകൾ ഇതുപോലെ ഗ്രീൻ വാലിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ശ്രോതാക്കൾ കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്തൊക്കെയാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഏറ്റവും മെയിൻ പ്രത്യേകത നമുക്ക് മനസ്സിൽ വരുന്നത് എന്തൊക്കെയാണ്?
നമുക്കവിടെ സ്ഥാപനങ്ങളിൽ ഉള്ളത് നിലവിൽ നിലവിൽ ഉയർന്നു പറയുന്നുണ്ടെങ്കിൽ ബി ബി എഡ്, അതുപോലെ തന്നെ D L Ed course. T ആ സ്കൂള് പ്രീ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയാണ്.
School ഏത് മുതൽ ഏത് വരെയാണുള്ളത്? മാഷാ
എൻ സി ആർ ടി സിലബസിൽ സി ബി എസ് ഇ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
സി ബി എസ് ഇ
നിലവിൽ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ മുകളിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മാഷാ. അതിൽ പിന്നെ താമസിച്ച് പഠിക്കുന്നവരും ഡെയിലി വന്നു പോകുന്നവരും ഉണ്ട് അല്ലേ?
അതെ അതെ, താമസിച്ച് പഠിക്കുന്നവർ രണ്ട് രീതിയിലെ കുട്ടികളുണ്ട്. സ്കൂൾ ഓഫ് ഖുർആൻ്റെ റെസിഡൻഷ്യൽ ക്യാമ്പസും നിലവിൽ അവിടെ ഉണ്ട് ഗേൾസിൻ്റെ. ബോയ്സ് മാത്രമാണ് മഞ്ചേരിയിലേക്ക് പുതിയ ക്യാമ്പസിലേക്ക് മാറിയിട്ടുള്ളത്.
സ്കൂൾ ഓഫ് ഖുർആൻ എന്ന നമ്മളെ ഖുർആൻ പഠന പദ്ധതി അത് തുടങ്ങിയത് തന്നെ അവിടെയാണല്ലേ? അവിടെ ക്യാമ്പസ് അവിടെയാണ് ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ?
അതെ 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 അതെ
ഇതിന് പുറമെ താമസിക്കുന്ന കുട്ടികൾ എങ്ങനെയാണ് അവിടെ?
അതെ അവിടെ ഗ്രീൻ ഹോം റെസിഡൻഷ്യൽ സ്കൂളുണ്ട്.
ആ
അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ബോയ്സിന് ഗേൾസിന് സെപ്പറേറ്റ് ആയിട്ട് താമസിച്ച് പഠിക്കാനും ഖുർആൻ പഠിക്കാനും ഉള്ള സംവിധാനം അവിടെ നിലവിലുണ്ട്.
മാഷാ. ഇത് ഇപ്പോൾ അദ്ദേഹം അവസാനം പറഞ്ഞാണെങ്കിൽ ഒരു പോയിന്റ്, താമസിച്ച് പഠിക്കുന്നതോടൊപ്പം ഖുർആനും മതപരമായ ഒരു അന്തരീക്ഷവും കിട്ടുന്ന സ്ഥാപനങ്ങൾ പൊതുവേ കേരളത്തിൽ കുറവാണല്ലോ. അതിൽ ഒന്ന് വ്യതിരിക്തമായി നിൽക്കുന്ന ഒന്നാണല്ലേ മുജ്തബ നമ്മളെ ഗ്രീൻ വാലി?
ഗ്രീൻ വാലി ക്യാമ്പസ് എന്നുള്ളത്.
അതെ
ശരിക്കും ഈ ഗ്രീൻ വാലി ക്യാമ്പസിൻ്റെ വിഷൻ എന്താണെന്ന് ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ ഉദ്ദേശവും കാര്യങ്ങൾ.
അതെ അതെ നമുക്ക് ധാർമ്മിക അന്തരീക്ഷത്തിൽ വിദ്യാർത്ഥികൾക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും പഠി പഠിക്കും പഠിച്ചും വളരാനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് സി ബി എസ് ഇ പഠനത്തോടു കൂടി.
അത് പൊതുവേ പറഞ്ഞ പോലെ സി ബി എസ് ഇ എന്നൊക്കെ പറയുമ്പോൾ തന്നെ രക്ഷിതാക്കൾ മനസ്സിലാക്കുക കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ C B S E syllabus പഠിച്ച ആളാണ്. പക്ഷെ അങ്ങനെ പഠിക്കാനുണ്ട്, യാഥാർത്ഥ്യമാണ്. അതിനൊപ്പം തന്നെ ശരിക്കും നമ്മൾ നമ്മുടെ പിന്നെ ഭൗതികതയോടൊപ്പം തന്നെ മതപരമായ എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ കൊണ്ടുപോകണമല്ലോ. അതിന് സഹായിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഗ്രീൻ വാലി അല്ലേ? അവിടുന്ന് പുറത്തിറങ്ങിയ കുട്ടികളൊക്കെ ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിട്ടുള്ള കുട്ടികൾ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും.
ഓ ഉണ്ട് ഉണ്ട്.
മാഷാ അല്ലാ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാർമ്മിക അന്തരീക്ഷത്തിലൂടെ പഠിക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മതപഠനം അതിൻ്റെ രീതികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ സ്കൂൾ വിഷയത്തിൻ്റെ ഒപ്പം തന്നെ ഹലിക്കുമ സിലബസാണ് മദ്രസ ഫോളോ ചെയ്യുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രീ കെ ജി മുതൽ നമ്മൾ പ്രാർത്ഥനാ പഠനങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ സൂറത്തുകൾ, ഖുർആനിലെ ചെറിയ ചെറിയ സൂറത്തുകൾ അവർക്ക് കേൾപ്പിച്ചും പഠി പഠിപ്പിച്ചും രീതിയിലാണ് പോകുന്നത്.
ഹിഫ്ളാക്കി വെച്ചിട്ട്.
ആ ചെറിയ ചെറിയ സൂറത്തുകൾ, പിന്നെ പ്രീ കെ ജി, പിന്നെ കെ ജിക്ക് അനുസരിച്ച് അങ്ങനെ ഫൗണ്ടേഷൻ സ്കൂളിൽ പ്രത്യേക ഒരു മൊഡ്യൂൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ പഠിക്കാനുമായിട്ട് പ്രത്യേകിച്ച് റേഡിയൻസ് എന്നുള്ള സംവിധാനം നമ്മൾ
എന്താണെന്ന് വിശദീകരിക്കാൻ പറ്റുമോ? റേഡിയൻസ്
ആ റേഡിയൻസ് നമ്മളൊരു മജ്ലിസ് സിസ്റ്റമാണ്
ആ ഖുർആൻ പഠിക്കാൻ മാത്രമുള്ളൊരു സംരംഭം അല്ലേ?
മാത്രമുള്ള ഒരു ഭാഷാ പഠനത്തിനുണ്ട്.
അങ്ങനെ പഠിച്ചിറങ്ങിയ കുട്ടികൾ ഇപ്പോൾ എത്ര ജുസുമൊക്കെ പഠിച്ചിട്ടുണ്ടാവും ശരിക്കും? ഈ പറഞ്ഞ പോലെ അവരെ ഭൗതിക പഠനത്തോടൊപ്പം പഠിക്കുന്ന സംരംഭമാണല്ലോ.
നമ്മൾ അതെ നമ്മൾ സ്കൂൾ ഓഫ് ഖുർആനിലെ കുട്ടികൾ ബോയ്സ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഹാഫിളായ കുട്ടികളുണ്ട്.
മാഷാ അല്ലാ
ഒരു അഞ്ചിൽ കൂടുതൽ കുട്ടികൾ ഹാഫിളായിട്ടുണ്ട് അവിടെ നിന്ന്.
മാഷാ അല്ലാ മാഷാ അല്ലാ.
ശരിക്കും ഈ സിലബസോടൊപ്പം അതും കൂടി പഠിക്കണം എന്നുള്ളത് ഒരു വലിയൊരു തൗഫീക്ക് തന്നെയാണ്.
ശരിക്കും ഇത് കേൾക്കുന്ന രക്ഷിതാക്കൾക്കും ആഗ്രഹം ഉണ്ടാവും സ്വന്തം മക്കളെ അങ്ങനെ ഒരു ധാർമ്മിക അന്തരീക്ഷത്തിലൊരു ക്യാമ്പസിൽ പഠിപ്പിക്കണം എന്നുള്ളത്. അതിന് വലിയൊരു ഉദാഹരണമാണ് ശരിക്കും ഗ്രീൻ വാലി എന്നുള്ളത്. പിന്നെ വേറൊരു ആംഗിൾ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏതൊരു സ്കൂളും അവിടുത്തെ ഭൗതിക പഠനത്തിൻ്റെ ഒപ്പം തന്നെ കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, കുറച്ച് കോ കരിക്കുലർ എന്നൊക്കെ പറയുന്ന, അതിലിപ്പോൾ ഗ്രീൻ വാലിയിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ പറയാനുള്ളത്?
അതിൽ നമ്മൾ ഫുട്ബോൾ അക്കാദമി ഉണ്ട്, അതുപോലെ തന്നെ ചെസ്സ് ഉണ്ട്, അതുപോലെ കരാട്ടെ, പ്രത്യേകിച്ചും പിന്നെ പെൺകുട്ടികൾക്ക് ലേഡീസ് ഫാക്കൽറ്റി തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്.
ആ മാഷാ അല്ലാ. ആ ആ ഓക്കെ.
അതുപോലെ എ ഐ ടൂട്ട് എന്നുള്ള സംവിധാനമുണ്ട് ഡിസൈനിങ്ങിനും.
എന്താണ് എ I?
A I ടൂട്ട്, അതിൽ ഡിസൈനിങ് അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉള്ളത്.
ആ അതിലെന്തൊക്കെയാണ് ഉണ്ടാവുക? ആ ഓക്കെ ഓക്കെ
ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് കിട്ടേണ്ട കാര്യങ്ങൾ.
അപ്ഡേറ്റഡ് സിലബസാണ്.
മാഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇതിൽ വേറെ കാര്യം സാന്ദർഭികമായിട്ട് പറയാനുള്ളത്, നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പീസ് റേഡിയോയിൽ നമ്മൾ ശ്രോതാക്കളുമായി സംസാരിക്കുന്ന പല ആളുകളും ഗ്രീൻ വാലി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുണ്ട് അല്ലേ? നേരത്തെ പറഞ്ഞ അവിടുത്തെ പി ടി എ പ്രസിഡന്റ് പോലും അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ മുബീൻ അല്ലേ?
മുബീൻ
മുബീൻ കാ നമ്മളെ പീസ് റേഡിയോ സ്ഥിരം പിന്നെ പല പ്രോഗ്രാമുകളും ആങ്കർ ചെയ്യുന്ന ഫാക്കൽറ്റി ആയിട്ട് വരുന്ന വ്യക്തിയാണ്.
ഫാക്കൾട്ടിയാണ്.
അദ്ദേഹമാണ് പി ടി എ പ്രസിഡന്റ്. അപ്പോൾ അതിൽ പോലും കുറച്ചൊരു ഡിഗ്നിറ്റി, ഒരു സ്റ്റാറ്റസ് ഉള്ള പിന്നെ സ്ഥാപനമാണ് ഗ്രീൻ വാലി എന്ന് പറയുന്നത്. മാഷാ അല്ലാ.
അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാറുള്ള സലാം മാഷ്, V T
yes,
വിട്ടി വിട്ടി പ്രത്യേകിച്ചും കുട്ടികൾക്ക് പരിചയമുള്ള.
V T Abdussalam,
അതെ അതെ അതെ. രക്ഷിതാക്കൾക്ക് എന്തായാലും അറിയുണ്ടാവും, കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രോഗ്രാമുകൾ ബോധപൂർവ്വം കേൾക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ പിന്നെ ഇവിടെ നമുക്ക് ഗ്രീൻ വാലി എന്ന ആ സ്ഥാപനത്തിൽ അത്യാവശ്യം വിശാലമായ ക്യാമ്പസ് ആയിരിക്കുമല്ലോ ഗ്രീൻ വാലി. ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവിടെ നമുക്ക് പിന്നെ ഈ പീസ് റേഡിയോയുമായി ബന്ധപ്പെട്ട ഒരു സംരംഭം കൂടി അവിടെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, അവിടെ ഓഡിയോ വിഷ്വൽ സ്റ്റുഡിയോ ഉണ്ട്.
അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് തോന്നുന്നുണ്ട്. യെസ്,
അപ്പം അവിടെയുള്ള കുട്ടികൾക്ക്, ഇപ്പം താമസിച്ച് പഠിക്കുന്ന കുട്ടികൾക്കും അല്ലാത്ത കുട്ടികൾക്കും പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും എനിക്ക് തോന്നുന്നു ഒട്ടനവധി പ്രോഗ്രാമുകൾ റേഡിയോയിലൂടെ തന്നെ സംപ്രേഷണം ചെയ്തിട്ടുണ്ട് കുട്ടികളത്.
അവിടെയുള്ള കുട്ടികളുടെ അല്ലേ? അതെ അതെ അതെ.
അതിൻ്റെ വീഡിയോ പ്രോഗ്രാംസ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ ശ്രോതാക്കൾക്കൊന്നുകൂടി വ്യക്തമാകാനാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു എപ്പിസോഡ് റെക്കോർഡ് ചെയ്യുന്നത് പീസ് റേഡിയോയുടെ പെരിന്തൽമണ്ണ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. ഇതുപോലെ മറ്റൊരു സ്റ്റുഡിയോ ആണ് പിന്നെ ഗ്രീൻ വാലി ക്യാമ്പസിനുള്ളിൽ തന്നെ. അതും പിന്നെ ഫിറോസ്ക പറഞ്ഞ പോലെ അവിടെയുള്ള കുട്ടികളുടെ കഴിവുകൾ പുറത്ത് കാണിക്കാനുള്ള ഒരു അവസരമായിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ വലിയ സംരംഭമാണ്.
ഇത് ശരിക്കും വലിയൊരു മുന്നേറ്റം തന്നെയാണ്.
മാഷാ അല്ലാ.
കാരണം ചെറുപ്രായത്തിൽ തന്നെ സംസാരം ഒന്ന് ഫ്ലുവൻ്റായി വരിക എന്നുള്ളത് ശരിക്കും എല്ലാവരുടെയും സംസാരത്തിലൊരു കെട്ടുണ്ടാവും, നാവിനൊരു കെട്ടുണ്ടാവും.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത് റബ്ബി ഷഹ്ലി സുദരി വൈസ്ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി എന്നുള്ളത്. അപ്പോൾ ആ കെട്ടഴിക്കാൻ ചെറുപ്പം മുതലേ സംസാരിച്ച് ഇത്തരം പ്രോഗ്രാമുകൾ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ ഒരു അവസരം തന്നെയാണ്.
ഒരവസരമാണല്ലേ.
വലിയൊരു വിശാലമായൊരു മേഖല അവർക്ക്
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെ പിന്നെ ചെറിയ കുട്ടികൾക്കായിട്ട് എല്ലാ ആഴ്ചയും പുറത്തുനിന്നൊരു തേൻമൊഴി എന്നൊരു എപ്പിസോഡ് ഉണ്ടാവാറുണ്ട്.
ഓ
അതിലും പല എപ്പിസോഡുകളും അവിടെ നിന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഓ ഓ
കഴിഞ്ഞ ദിവസം വിട്ട തേൻമൊഴി എനിക്ക് തോന്നുന്നു ഫിസ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്നൊരു കുട്ടിയുടെ ആയിരുന്നു.
ഓ ഓ ഹലോ,
അതിനു മുമ്പ് ഫെല്ല ഫാത്തിമ, പല പേരുകളും നമുക്ക് തന്നെ പരിചിതമാണ്. അവിടെയുള്ള കുട്ടികളുടെയാണ് അത് റെക്കോർഡ് ചെയ്യുന്ന അവിടുത്തെ സ്റ്റുഡിയോ എന്നു കൂടി പറയുമ്പോൾ കുറച്ചുകൂടി അതിന് മാറ്റ് കൂടുകയാണ്. മാഷാ അല്ലാ.
നമ്മൾ ഇത്തരം പ്രോഗ്രാമുകളുള്ളതുകൊണ്ട് ഈ സി ബി എസ് ഇ സ്കൂളുകളുടെ ഒരു കോമ്പറ്റീഷനാണ് സഹോദയ.
ആ അതെ,
സഹോദയ കോമ്പറ്റീഷനിൽ കുട്ടികൾക്കൊന്നും കൂടി ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട് ഇത്തരം പ്രോഗ്രാമുകൾ. പല സ്കൂളുകളിലും ഈ ഒരു ഇത്ര വിശാലമായൊരു സ്റ്റുഡിയോ സംവിധാനം ഉണ്ടായിക്കൊള്ളുന്നില്ല Audio visual.
സത്യം.
അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്ന ഇപ്പം അവിടെ കാലിക്കറ്റ് സഹോദയാണ്. നമ്മളിപ്പം തൊട്ടടുത്ത ദിവസങ്ങളിലേക്ക് പോകുന്നുണ്ട് ആ ആർട്ട് ഫെസ്റ്റിവലിൽ
നിങ്ങളൊരു ബോർഡറിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും കോഴിക്കോട് ജില്ലയിലേക്കാണല്ലേ മുൻതൂക്കം.
ജില്ലയിൽ. അതെ, നമ്മൾ അപ്പം ആ ഒരു പെർഫോമൻസ് കുട്ടികളിൽ കാണുന്നുണ്ട്. ആർട്സ് ഡേ ആണെങ്കിലും ആനുവൽ ഡേ ആണെങ്കിലും ആ ഒരു കുട്ടികളുടെ എക്സ്പീരിയൻസ്.
മാഷാ അല്ലാ. ഒരു സഭാകമ്പം വിടാനുള്ള എല്ലാം ഉണ്ട്.
അതെ അതെ അതെ, സഭാകമ്പം മാത്രമല്ല ഒന്നും കൂടി പിന്നെ ഉയർന്ന രീതിയിലെ കുട്ടികളായിട്ടുണ്ട്.
യെസ്, മാഷാ അല്ലാ.
പ്രാക്ടീസ് ചെയ്ത ആൾക്കാരാണല്ലോ മുന്നേ. ബാക്കിയുള്ളവർ സഹോദയക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനു മുമ്പേ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു അല്ലേ?
ഒരു നേരത്തെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഓ സ്കൂളിലെ അസംബ്ലികളിലും അതുപോലെ തന്നെ മറ്റു പ്രോഗ്രാമുകളിലൊക്കെ നന്നായിട്ട് കുട്ടികൾ ആങ്കറിങ്, അതായത് ഈവൻ ഫൗണ്ടേഷൻ സ്കൂളിലെ കുട്ടികൾ വരെ ആങ്കറിങ്ങിന് ഉപയോഗപ്പെടുത്താറുണ്ട്. അത്രയും നല്ല.
മാഷാ അല്ലാ.
ഓക്കെ. അതുപോലെ പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ മലപ്പുറം കോഴിക്കോടിൻ്റെ ബോർഡറാണ്. അപ്പോൾ നമ്മളെ വാഹന സൗകര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തേക്കും ഉണ്ടാവും. അവിടെ ഇപ്പോൾ എങ്ങനെയായിരിക്കും, ഏതൊക്കെ ഭാഗത്തേക്ക്?
നമുക്കിപ്പം ഒരു തല പറയാന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ എടവണ്ണ പത്തപ്പിരിയം മുതൽ ഒതായി, അതുപോലെ എടവണ്ണപ്പാറ, വായക്കാട്, മാവൂര്, പിന്നെ ഇനി മുക്ക അരീക്കോടിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും, ചെമ്പ്രക്കാട്ടൂർ. ഇനി കോഴിക്കോട് ജില്ലയാണെന്നുണ്ടെങ്കിൽ ഒരു തലക്കൽ മുക്കം മുതൽ ഇങ്ങോട്ട്, അതുപോലെ കെട്ടാങ്ങൽ എൻ ഐ ടി മുതൽ ഇങ്ങോട്ട് ഏകദേശം എല്ലാ ഭാഗത്തോട്ടും നമ്മൾ വാഹനങ്ങൾ പോകുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു സംഗതി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഗ്രീൻ വാലിയിൽ നിന്ന് വന്നൊരു ന്യൂസ് ഫേസ്ബുക്കിലൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടതാണ്. അവിടെ കുട്ടികൾ ഇത്തരം പഠന വിഷയങ്ങൾക്ക് പുറമെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും ഇടപെടുന്ന ഒരു പ്രകൃതം അവിടെ കുട്ടികൾക്ക് ഉണ്ടാക്കാൻ ബോധപൂർവ്വം അവിടുത്തെ സ്ഥാപനത്തിലെ അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതൊരു വീട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംരംഭം ഉണ്ടായിരുന്നു അല്ലേ?
ആ നമ്മളിപ്പോൾ നിലവിൽ രണ്ട് വീട് ഓൾറെഡി നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്.
ഓ മാഷാ അല്ലാ.
അതായത് അതിൻ്റെ നമ്മൾ അതിൽ ഗുണഭോക്താക്കളെ സെലക്ട് ചെയ്യുന്നത് പല കാരണങ്ങൾക്കാലും കാരണങ്ങൾ കൊണ്ടും പഞ്ചായത്തിൻ്റെയും അതുപോലെ പിന്നെ തടസ്സങ്ങൾ ഉണ്ടാവുന്ന, അത് രേഖ ക്ലിയർ അല്ലാത്ത ഒരു നിലക്കും വീട് കിട്ടാത്ത ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്കാണ് വീട് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ബാറക്കല്ലാഹു ഫീക്ക്.
സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള
അല്ലല്ല അല്ലല്ല അല്ല നമ്മൾ അവിടെ വാർഡ് മെമ്പറോടും ഇവരൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു നിലക്കും പഞ്ചായത്തിൽ നിന്നോ വീട് കിട്ടാത്ത ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ആളെ കണ്ടെത്തിയിട്ട് രണ്ട് വീടിപ്പം അൽഹംദുലില്ലാ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
മാഷാ അല്ലാ.
ഇത്തരം കാര്യങ്ങളിൽ കുട്ടികൾ തന്നെയാണോ ഭാഗമാക്കുക?
ആ ഇത് പൂർണ്ണമായിട്ടും കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഇനീഷ്യേറ്റീവ് തന്നെയാണ്.
മാഷാ അല്ലാഹ്.
കുട്ടികളും അതിൽ പിന്നെ പൈസ സ്വരൂപിക്കാനൊക്കെ ഇറങ്ങൂലേ?
അല്ല, പൂർണ്ണമായിട്ടും കുട്ടികൾ തന്നെയാണ്.
ആ ആ
അധ്യാപകർക്ക് പ്രത്യേകിച്ച് റോളില്ല, കുട്ടികൾ തന്നെയാണ് പൂർണ്ണമായിട്ടും സ്വരൂപിച്ചിട്ടുള്ളത്.
മാഷാ അല്ലാ. അപ്പോൾ ലക്ഷങ്ങൾ പിരിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ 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 നമ്മൾ
ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കുക എന്നുള്ളതും മാതൃകാപരമാണ് മാഷാ അല്ലാ. ശരിക്കും ഈ പറയുന്ന ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പീസ് റേഡിയോ സമകാലികം എപ്പിസോഡിൽ ഇങ്ങനത്തെ അതിഥികൾ നമ്മൾ കൊണ്ടുവരുന്നത് തന്നെ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയാവാൻ കൂടി വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു സ്ഥാപനത്തിനെ വലുതാക്കി കാണിക്കുന്നതിനപ്പുറം ഇത് കേൾക്കുന്ന ഒരുപക്ഷെ ഒരു അധ്യാപിക ഈ ഒരു സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്കൂളിലും ഇത്തരമൊരു സംരംഭം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ ചെറിയൊരു സംസാരം കൊണ്ടായിരിക്കും പുതിയൊരു സംരംഭം തന്നെ തുടങ്ങി വരിക അല്ലേ?
ശരിക്കും ഈ പ്രയാസപ്പെടുന്നവർക്ക് സഹായം ലഭി സഹായം ചെയ്തു കൊടുക്കുക, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാക്കാൻ ഇത്തരം ചെറുപ്രായത്തിൽ തന്നെ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു മുന്നേറ്റമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്.
നമ്മൾ നേരത്തെ പിന്നെ വിശപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ കണ്ടറിഞ്ഞ് കുട്ടികളൊക്കെ സഹായിക്കുന്ന ശീലം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ഭാവിയിൽ നമുക്ക് വലിയ മുതൽക്കൂട്ടാവും. ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, പിന്നെ ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു രക്ഷിതാവ് ഇപ്പോൾ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ചിന്തിക്കുകയാണ്, എൻ്റെ മകളെ ഗ്രീൻ വാലിയിൽ കൊണ്ടാക്കണം, എൻ്റെ മകനെ ഗ്രീൻ വാലിയിൽ കൊണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അവരെന്താണ് അടുത്തൊരു സ്റ്റെപ്പ് ചെയ്യേണ്ടത്?
നമ്മൾ ഫെബ്രുവരി മുതലാണ് അഡ്മിഷന് ഓപ്പൺ ചെയ്യേണ്ട പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ട്, അതുപോലെ അഭിമുഖം കഴിഞ്ഞിട്ട് ശേഷമാണ് സി ബി എസ് ഇ സ്കൂളായതുകൊണ്ട് അതിന് പിന്നെ ക്വാളിഫൈഡ് ആയ ആളുകളെ മാത്രമാണ് നമ്മൾ അഡ്മിഷൻ ചെയ്യാറുള്ളത്.
അതിനെന്തൊക്കെയാണ് അവിടെ ചെയ്യാൻ വിളിച്ച് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ?
അതെ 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 അവിടെ ഓഫീസ് നമ്പറുണ്ട്.
ആ ആ
ഓഫീസ് നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ, ഓൾറെഡി നമുക്ക് ആപ്പ് ഉണ്ട്, സ്കൂൾ ആപ്പ് ഉണ്ട്. സ്കൂൾ ആപ്പിൽ ഇവർക്ക് രജിസ്റ്റർ ചെയ്യാം.
മാഷാ അല്ലാ.
രജിസ്റ്റർ ചെയ്ത ഓഫീസിൽ നിന്ന് അങ്ങോട്ട് വിളിക്കും. അതുപോലെ ഹോസ്റ്റൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെലക്ഷൻ ക്യാമ്പ് വെക്കാറുണ്ട്.
ആ,
പലപ്പോഴും നമ്മളെ രക്ഷിതാക്കൾ പുറമേയുള്ള രക്ഷിതാക്കളാണ്, പുറത്തുള്ള ആളുകളാണ്.
അത് ഞാൻ കേട്ടിട്ടുള്ള ഹോസ്റ്റലിൽ അവിടെ കേരളത്തിനകത്തും പുറത്തുനിന്നുള്ള കുട്ടികളുണ്ട് എന്നൊരിക്കൽ കേട്ടിട്ടുണ്ട്.
അതെ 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 കുട്ടികളുണ്ട്.
പുറത്തുനിന്ന് വെച്ചാൽ കേരളത്തിന് പുറത്തുള്ള കുട്ടികളുണ്ട്.
ഓ ഉണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ ഡൽഹിയിൽ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. നേരത്തെ ഗുജറാത്തിലെ കുട്ടികളുണ്ടായിരുന്നു.
മാഷാ അല്ലാ. അപ്പോൾ അവരുടെ ഭാഷയൊക്കെ എങ്ങനെയായിരിക്കും? അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും അല്ലേ?
ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഉണ്ട്. അതുപോലെ ലക്ഷദ്വീപ് നല്ല കുട്ടികളുണ്ട്.
ആ ഹാ ഹാ. അതും ശരിക്ക് വളരെ പോസിറ്റീവാണ്. കാരണം വെച്ചാൽ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ തന്നെ വ്യത്യസ്ത ഭാഷകൾ പഠിക്കാനുള്ളൊരു അവസരം കൂടിയാണല്ലോ.
ഓ
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഡൽഹിയിലുള്ളൊരു കുട്ടി മലയാളം സംസാരിക്കില്ല, അപ്പോൾ ഇവിടെയുള്ള കുട്ടി സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് പഠിക്കേണ്ടി വരും.
ഓ
അപ്പോൾ അവനോട് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഭാഷ നന്നാക്കാനും അത് കാരണമാവും അല്ലേ?
ഈ റെസിഡൻഷ്യൽ ക്യാമ്പസിലേക്ക് ഇതുണ്ടെന്ന് പറഞ്ഞു, ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു, ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ശരിക്കും അവരെ ക്യാമ്പിലൂടെ അവരങ്ങനെ ഹോസ്റ്റൽ സംവിധാനത്തിൽ ജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണോ പരിശോധിക്കാറുള്ളത്?
അതെ, നമ്മളിപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ കുട്ടികളാകുമ്പോൾ ഈ ഹോം സിക്നെസ് ഒക്കെ ഒന്ന് പരിശോധിക്കും. അതുപോലെ പിന്നെ കുട്ടികളുടെ ഇപ്പം ഖുർആൻ പഠനത്തിനും കൂടി ഒരു ഊന്നൽ നൽകിയിട്ടുള്ള ഹോസ്റ്റൽ സംവിധാനമാണ് നമ്മളുള്ളത്. അപ്പം കുട്ടികൾ ഖുർആൻ ഓതാൻ അറിയോ, അതുപോലെ എത്ര ജുസ് പഠിച്ചിട്ടുണ്ട്, അതുപോലെ കുട്ടികളുടെ സ്വഭാവങ്ങൾ. നമ്മളിപ്പോൾ ഹോസ്റ്റലിലാക്കുമ്പോൾ വ്യത്യസ്തമായ വീടുകളിൽ വരുന്ന കുട്ടികളാണ്. അൻപത്
അതെ, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തൊക്കെയുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ വ്യത്യസ്ത
തീർച്ചയായിട്ടും.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് എല്ലാവരും യോജിക്കാൻ പറ്റിയ കുട്ടികളാണോ എന്നുള്ളതും, പിന്നെ വിദ്യാർത്ഥികൾ വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളുണ്ടാവും പാടാൻ പഠിക്കാൻ.
സംസ്കാരങ്ങൾ കൂടിയാണ് അല്ലേ?
അപ്പോൾ അവരൊക്കെ വേർതിരിച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും പിന്നെ അതുപോലെ അത്ര വലിയ കഴിവുകളുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അതിനൊക്കെ ശരിക്കൊരു റെസിഡൻഷ്യൽ ഇന്റർവ്യൂ, അതായത് താമസിച്ച കുട്ടികൾ ഒന്ന് ഒന്നോ രണ്ടോ ദിവസം നിൽക്കുന്നു തോന്നുന്നു അല്ലേ ഈ ഇന്റർവ്യൂവിന് വേണ്ടി?
അല്ല, നമ്മൾ ഇൻ്റർവ്യൂ നേരത്തെ നമ്മൾ പ്രഖ്യാപിക്കും.
ആ ഹാ
പ്രഖ്യാപിച്ചതിൻ്റെ അവർക്ക് ഓൾറെഡി നമ്മൾ അവർക്കുള്ള പിന്നെ സിലബസിൻ്റെ ഭാഗങ്ങൾ കൊടുക്കും. അഞ്ചാം ക്ലാസ് ആകുന്നതിൻ്റെ ഏകദേശം ടെസ്റ്റിൻ്റെ ഏത് ഏതൊക്കെ ഏരിയ എന്ന് വരികയെന്ന് പറയും.
ഓക്കെ
ഇപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, ഏത് അവർക്ക് ഓരോ സ്കില്ലുകളുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. അതിൽ റിട്ടേൺ ടെസ്റ്റ് വെക്കും. റിട്ടേൺ ടെസ്റ്റ് പാസ്സായതിൻ്റെ ശേഷം അവർ അഭിമുഖമുണ്ട്. അഭിമുഖം കഴിഞ്ഞിട്ട് ഖുർആൻ്റെ ഒരു സെക്ഷൻ കൂടി കഴിഞ്ഞിട്ടാണ് അവർ സെലക്ട്, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അവർ സെലക്ട് ചെയ്യുക.
ഓക്കെ. ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. പിന്നെ ഗ്രീൻ ഹോമിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഒരു ഹോം സിക്നെസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു വെമ്പൽ വേവലാതി സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതിനെ മറികടക്കാൻ നമ്മൾ പ്രത്യേക സ്റ്റെപ്പുകൾ ഇറക്കി കുട്ടികളെ ചേർത്ത് നിർത്താനുള്ള സ്റ്റെപ്പുകൾ ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട്. നമ്മൾ ജൂണിലാണല്ലോ അപ്പോൾ അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുക.
ആ
നമ്മൾ സെലക്ഷൻ ക്യാമ്പ് ഏകദേശം ഏപ്രിൽ അവസാനം മെയ് ഫസ്റ്റോട് കൂടി അവസാനിക്കും. എന്നിട്ട് കുട്ടികളൊരു മെയ് ലാസ്റ്റ് വീക്കോട് കൂടി നമ്മൾ പിന്നെ ഹോസ്റ്റലിൽ അഡ്മി അഡ്മിറ്റ് ചെയ്തതിൻ്റെ ശേഷം അവർക്ക് വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ, ക്ലാസ് ഓൾറെഡി തുടങ്ങില്ല, ജൂൺ മുതലാണ്.
ആ കുറച്ച് നേരത്തെ.
അവർക്കിത് ഹോം സിക്നെസ് മാറാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കണമല്ലോ, ചെയ്തതിന് ശേഷം വീട്ടും വീട്ടിലേക്ക് പറഞ്ഞു വിടും.
അതെ.
എന്നിട്ട് ആ രീതിയിലാണ് പ്രാക്ടീസ് ചെയ്യിക്കുന്നത്.
മാഷാ അല്ലാ.
പിന്നെ കുട്ടികൾക്ക് പിന്നെ കുട്ടികൾക്ക് രക്ഷിതാക്കളെ കണ്ട് വിളിക്കാനും അല്ലാതെ വിളിക്കാനും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പാരൻസിനെ വിസിറ്റ് ചെയ്യാൻ പിന്നെ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളുണ്ട്. അവർക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നുണ്ട്.
മാഷാ അല്ലാ. എന്തായാലും ആഹാ
മാസത്തിൽ അവർക്ക് ലീവുണ്ട്. നമ്മൾ പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് വരുന്ന ദിവസങ്ങൾ മാസത്തിൽ അവർക്ക് വീട്ടിലേക്ക് പോകാനുള്ള സംവിധാനങ്ങൾ.
അതും ശരിക്കും പ്രധാനമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കളുമായിട്ടും കുടുംബ ബന്ധുക്കളുമായിട്ടും ബന്ധം കുറയുന്നൊരവസ്ഥ കുട്ടികൾക്കുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സമയത്ത് കുട്ടികൾ ഹോസ്റ്റലും പലപ്പോഴും ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും ലീവ് ഉണ്ടാകുമ്പോൾ കുട്ടികളും വീട്ടിലുണ്ടാകുന്ന ഒരവസ്ഥ, അതിന് വേണ്ടിയിട്ടാണ് ഇത് അല്ലേ?
ഓ ഓ
ശരിക്കും ഫീഡ്ബാക്ക് ഓപ്ഷനിൽ ഗ്രീൻ വാലി വിദ്യാർത്ഥികളും ഗ്രീൻ വാലി രക്ഷിതാക്കളും ഏഹ്, കൈയടക്കിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്.
മാഷാ
ഫുള്ളും ഇപ്പോൾ അൽഫിത്ര ലെവൽ ടൂവിൽ പഠിക്കുന്നു, I am from Green Home, അങ്ങനെ ഫീഡ്ബാക്കിൽ നിറച്ചും ഗ്രീൻ ഗ്രീൻ വാലി സ്റ്റുഡൻസ് കയ്യേറ്റി.
ഓ ഓ ഓ
മാഷാ നമ്മളെ പിന്നെ ടെലിക്യൂസുകൾക്കൊക്കെ പലപ്പോഴും വിളിക്കുന്ന കുറേ കുട്ടികൾ ഗ്രീൻ വാലിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ട് അല്ലേ? മാഷാ.
അതെ.
എന്തായാലും മറ്റെന്തെങ്കിലും അവസാനമായി കൂട്ടിച്ചേർക്കാനുണ്ടോ അതിൽ?
നമ്മൾ ഫൗണ്ടേഷൻ സ്കൂള് നമ്മൾ സൗത്ത് ഏഷ്യയിലെ തന്നെ നമ്പർ വൺ കരിക്കുലമായ ക്രിസാലിസ് തിങ്ക് റൂം, അതാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അതായത് പ്രീ കെ ജി മുതൽ J K G, S K G, standard one two ക്ലാസ്സുകളിൽ ക്രിസാലിസ് തിങ്ക് റൂം എന്നുള്ള സിലബസ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിലവർക്ക് ആപ്പുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും തന്നെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റാണ് ഫൗണ്ടേഷൻ സ്കൂളിൽ ഈ ഒരു സിലബസ് ഫോളോ ചെയ്യുക എന്നുള്ളത്.
മാഷാ.
അപ്പോൾ അത് കുട്ടികൾ തന്നെ നമ്മൾ പിന്നെ പ്രത്യേകിച്ചും അവർക്ക് പഠിക്കുന്നത് നമ്മൾ കണ്ടു പഠിക്കുന്നതിന്, അതായത് അക്ഷരങ്ങളൊക്കെ അവർ പ്രത്യേക രീതിയിലാണ് പഠിക്കുന്നത്, ശബ്ദം വെച്ചാണ് പഠിക്കുന്നത്.
ആഹാ
ആ പെർഫോമൻസ് കുട്ടികളിൽ രണ്ടാം ക്ലാസ് ആകുമ്പോൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിലും അതുപോലെ മറ്റു വിഷയങ്ങളും നന്നായിട്ട് പ്രോപ്പറായിട്ട് നമുക്കിപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പുറത്തുനിന്ന് വരുന്ന കുട്ടികളും നമ്മൾ പഠിച്ചു കഴിഞ്ഞ കുട്ടികൾ നല്ല വ്യത്യാസം ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട്.
അറിയാറുണ്ടല്ലേ? മാഷാ. എന്തായാലും ഇത് കേൾക്കുന്ന രക്ഷിതാക്കൾക്ക് കുറച്ച് പ്രചോദനമാവുന്നു ഇത് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ പിന്നെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ ബന്ധപ്പെടാവുന്നതാണ്. എന്തായാലും പിന്നെ ഈ ചർച്ച ഒരു പിന്നെ പ്രൊഡക്റ്റീവായി എന്നത് ഫീഡ്ബാക്ക് ഓപ്ഷൻ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത്രയും ഫീഡ്ബാക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മാഷാ. എന്തായാലും ആ
ഈ ഈ പ്രാർത്ഥനകൾ ഇപ്പം കുട്ടികൾക്ക് ഓരോ പ്രാർത്ഥന നമ്മൾ ചെറിയ ക്ലാസ് മുതൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ വാഹനത്തിൽ നമ്മൾ ഡ്രൈവർ പറയാണ്, പിന്നെ കുട്ടി പ്രാർത്ഥന എല്ലാം പിന്നെ മറന്നപ്പം പിന്നെ അദ്ദേഹം വേറെ ഏത് കുട്ടി ഓർമ്മിച്ച് പറയിപ്പിച്ചു എന്നല്ല, വാഹനത്തിൽ കയറുന്ന പ്രാർത്ഥന, ഓരോ സമയത്തുള്ള പ്രാർത്ഥനകൾ രീതികളൊക്കെ ചെറിയ ക്ലാസ് മുതൽ തന്നെ നമ്മൾ ശീലാക്കുന്നുണ്ട്.
ശീലാക്കുന്നുണ്ടല്ലേ? മാഷാ. അത് പരസ്പരം കൂടെ ഓർമ്മിപ്പിക്കുന്ന ഒരു ടീം അവിടെ ഉണ്ടായി വരിക എന്നുള്ളതും പ്രധാനമാണ്. എന്നാലും മക്കളെപ്പറ്റി ആശങ്കയുള്ള രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും വലിയൊരു ആശ്വാസമായിരിക്കും ഈ ഒരു സംസാരം എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്ന്
ഇനി മൂന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ N C N C R T provide ചെയ്യുന്ന സിലബസിന് പുസ്തകങ്ങൾക്ക് പുറമെ ഐ ടിയും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഭാവിയിൽ കുട്ടികൾക്ക് ഓൾറെഡി കമ്പൽസറി ആയിട്ട് ഇപ്പം അഞ്ച് വിഷയങ്ങളുള്ളൂ, അത് അഡീഷണൽ ആയിട്ട് നമ്മൾ വിഷയം കൂടി I T നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ നമ്മളിപ്പോൾ ഈ സെലക്ട് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കുകൾ സാധാ ടെക്സ്റ്റ് ബുക്കുകൾക്ക് അപ്പുറം അവർക്ക് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസുകൾ, കണ്ടൻറ്റുകളൊക്കെ പഠിക്കാൻ, അതുപോലെ പിന്നെ അതിന് അനുബന്ധമായ കാര്യങ്ങൾ പേരൻസിനും അവിടുന്ന് കാണാൻ പറ്റും, റെഫർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കും തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണാൻ പറ്റും. ഫിജിറ്റൽ എഡിഷൻ എന്ന അതിന് പറയാം. ഫിസിക്കൽ ഡിജിറ്റൽ കണ്ടൻറ്റോട് കൂടിയ ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ മൂന്ന് മുതൽ എട്ട് വരെ. അതിൽ കോർ സബ്ജക്റ്റുണ്ട്, ഹിന്ദി ഉണ്ട്, അറ അറബിക്കുണ്ട്, മല എല്ലാത്തിനും ഈ ഒരു സംവിധാനമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് പുസ്തകങ്ങൾ.
ഓഹോ. ഉം, ഉം, ഉം. മാഷാ അല്ലാ.
ടെക്നിക്കൽ സംവിധാനം പരമാവധി ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ.
എ ഐ പഠിപ്പിക്കുന്നുണ്ട്, I T ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റുഡിയോ ഉണ്ട്.
അതെ,
ടെക്നിക്കൽ രംഗത്ത് കുട്ടികളെ എങ്ങനെയൊക്കെ വളർത്താൻ കഴിയുമോ അങ്ങനെയൊക്കെ വളർത്താൻ ഇന്നത്തെ ഏഹ്, കാലിക ആവശ്യം അത് തന്നെയാണല്ലോ,
ഓ ഓ
തീർച്ചയായിട്ടും.
ടെക്നിക്കൽ രംഗം.
എന്തായാലും നമ്മുടെ സമകാലികത്തിന്റെ സമയം നമുക്കിങ്ങനെ അവസാനിക്കുകയാണ്. ഇൻഷാല്ലാ എന്തായാലും ആ, ഇന്നത്തെ സംസാരത്തിന് കുറേ ഇൻസൈറ്റ് തിരിച്ചറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുള്ള ആ, രക്ഷിതാക്കളുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ ചേർത്താനുള്ള വലിയൊരു അവസരമാണ്. മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ ഒരു ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന, മുക്കത്ത് സ്ഥിതി ചെയ്യുന്ന നെല്ലിക്കാപ്പറമ്പ് അല്ലേ, കൃത്യമായി പറഞ്ഞാൽ അവിടെയുള്ള ഗ്രീൻ വാലി ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലേ, ഒരു സ്കൂൾ മാത്രമല്ല മറ്റനേകം സംരംഭങ്ങളുള്ള ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നമുക്കും അതിൻ്റെ ഭാഗമാവാമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.
നെല്ലിക്കാപ്പറമ്പ്.
എന്തായാലും ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്ത ഫിറോസ് ഖാൻ സലാഹി അതെ വടപുറം, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്. ബറക്കല്ലാഹു ഫീക്കും.
ജസാക്കുമുല്ലാഹു ഖൈറ.
വലൈക്കും സ്സലാം.